കോവയ്ക്ക, സവാള, പച്ചമുളക്, തക്കാളി ഇവ നീളത്തിലരിഞ്ഞ് അവിയലിൻ്റെ പാകത്തിൽ അരിയുക. അരിഞ്ഞ് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനൊപ്പം മഞ്ഞപ്പൊടിയും കൂടി ചേർക്കണം. ഇതിൻ്റെ കൂട്ടിന് തേങ്ങയും അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി രണ്ടെണ്ണം, കുറച്ച് ജീരകം, കറിവേപ്പില ഇത്രയും ചേർത്ത് അവിയലിൻ്റെ പാകത്തിൽ അരച്ചെടുക്കാം. വെന്ത കഷ്ണങ്ങളിൽ ഈ അരപ്പ് ചേർത്ത് അരപ്പ് ചൂടാവും വരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കണം. അവിയലിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി വാങ്ങാം. kovakkai aviyal റെഡിയായി. ഇതിന് പുളിയോ തൈരിൻ്റെയോ ആവശ്യമില്ല. എന്തെന്നാൽ തക്കാളി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പുളി ധാരാളം മതിയാകും. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.